ജില്ലയിൽ വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് മുന്നറിയിപ്പ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജില്ലയിൽ നാളെയും മറ്റന്നാളും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്.
വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുവാനുള്ള സാധ്യതയാണ് പ്രവചിച്ചിട്ടുള്ളത്. മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ശക്തമല്ലെങ്കിലും ജില്ലയിൽ ഇടവിട്ട മഴ തുടരുന്നുണ്ട്. ഇത്തവണ പതിവിലും നേരത്തെ എത്തിയ കാലവർഷം കാർഷിക മേഖലയിലടക്കം കനത്ത നഷ്ടമാണ് വരുത്തിയത്. കനത്ത മഴയിലും കാറ്റിലും ജില്ലയിൽ മെയ് ഇരുപത്തിനാല് മുതൽ ഇതുവരെ നൂറ്റി നാൽപ്പത്തിയേഴ് വീടുകൾ ഭാഗികമായും പന്ത്രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നതായാണ് ഔദ്യോഗിക കണക്കുകൾ. കാലവർഷക്കെടുതിയിൽ മൂന്ന് പേർ മരിക്കുകയും ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്ന് ഹെക്ടറിലെ കൃഷി നശിച്ചു. അതേസമയം ഔദ്യോഗിക കാലവർഷ കണക്ക് പ്രകാരം ജില്ലയിൽ മഴ ലഭ്യതയിൽ നിലവിൽ മുപ്പത്തിനാല് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജൂൺ ഒന്ന് മുതൽ ഇന്നലെ രാവിലെ വരെ ജില്ലയിൽ ലഭിച്ചത് എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് മില്ലിമീറ്റർ മഴയാണ്. സാധാരണ ലഭിക്കാറുള്ളത് ആയിരത്തി തൊണ്ണൂറ്റിയാറ് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ്. News bureau, Udumbanchola.